എടത്വ കോഴിമുക്ക് എൽ.പി സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതിൽ പ്രതിഷേധം. പഴയ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് ഇല്ലാതായതോടെ പുതിയ കെട്ടിടത്തിലേക്ക് ക്ലാസ് മാറ്റണമെന്ന ആവശ്യമാണ് രക്ഷിതാക്കൾ ഉന്നയിക്കുന്നത്. കൈവരിയില്ലാത്തതിനാൽ പുതിയ കെട്ടിടത്തിൽ ക്ലാസ് ആരംഭിക്കാനായിട്ടില്ല. പ്രതിഷേധത്തിന് പിന്നാലെ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരമെന്നോണം പുതിയ കെട്ടിടത്തിൽ ക്ലാസ് ആരംഭിക്കാൻ തീരുമാനമായി.
സ്കൂൾ കെട്ടിടത്തിന് പരിശോധന നൽകാതെ ഫിറ്റ്നസ് നൽകിയെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധിച്ചിരുന്നു. അതേ തുടർന്നാണ് ഇന്ന് ഉച്ചയോടെ ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയിരിക്കുന്നു എന്ന വിവരം ഇവിടെ വന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിക്കുന്നത്. അതോടുകൂടി ഈ 36 കുട്ടികളും 6 അധ്യാപകരും അടങ്ങുന്ന ഈ സ്കൂളിലെ പഠനം വല്ലാത്ത അവസ്ഥയിലേക്ക് മാറും എന്നൊരവസ്ഥയിലേക്ക് വന്നു. 2022 പൂർത്തീകരിച്ചൊരു കെട്ടിടം കൈവരിയില്ല എന്നതിന്റെ പേരിൽ തുറന്നുകൊടുക്കാത്തതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ, അതായത് ഈ ഫിറ്റ്നസ് റദ്ദാക്കുന്ന സമയത്ത് തന്നെ സമരത്തിലേക്ക് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും മാറുകയായിരുന്നു. PTA president എന്നോടൊപ്പമുണ്ട്. എന്തായിരുന്നു ശരിക്കും നിങ്ങളുടെ ഒരു ആവശ്യവും നിങ്ങളുടെ ഒരു പ്രതിഷേധവും?
ഇത് പുതിയ കെട്ടിടമാ. ഈ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഇന്നേ വരെ കിട്ടിയിട്ടില്ല. 2 വർഷം കണ്ടായി ഇത് കെട്ടിടം പണിത്, 2-3 വർഷമായി. ഇതുവരെയായിട്ട് ഇതിന് ഫിറ്റ്നസ് കിട്ടിയിട്ടില്ല. ആ കെട്ടിടത്തിന് ഫിറ്റ്നസ് ഉണ്ട്, പക്ഷെ അതിന്റെ ഓടും ഇളകിയിരിക്കുകയാണ്, ഭിത്തിക്ക് വിള്ളലുകളുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് കമ്മിറ്റിയിൽ തീരുമാനിച്ചു, തൽക്കാലത്തേക്ക് ഇവിടെ ഇരുത്തിക്കൊണ്ട് കുട്ടികളെ പഠിപ്പിക്കാം. കാരണം LKG മുതൽ 4ാം ക്ലാസ് വരെയുള്ള പിള്ളേരുണ്ട്. ഇവിടെ ഇരുത്തിക്കൊണ്ട് നമുക്ക് പിള്ളേരെ പഠിപ്പിക്കാം എന്ന്. ഇതിനകത്തുനിന്ന് പിള്ളേർക്ക് എന്തെങ്കിലും വന്നാൽ അത് PTA അല്ലെങ്കിൽ SMC അത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്തു കൊള്ളാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങിയത്. ഇറങ്ങിയ വഴിക്ക് ഇവിടുത്തെ എഞ്ചിനീയർ വന്നിട്ട് അദ്ദേഹം ആ ക്ലാസ് മുറിയിലോട്ട് കയറിയിട്ട് പറഞ്ഞു, പുള്ളിയുടെ സുരക്ഷ പുള്ളിക്ക് നോക്കണം, അതുകൊണ്ട് ഞാൻ ഈ കെട്ടിടത്തിന്റെ ഫിറ്റ്നസും റദ്ദാക്കുന്നു, ഈ എടത്വ പഞ്ചായത്തിലെ എല്ലാ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് റദ്ദാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ പോക്ക്. പിന്നെ ഈ പുള്ളി ഇങ്ങോട്ട്, നാളെ സ്കൂളും ഇല്ല. ഈ ഫിറ്റ്നസ് ഇല്ലാതെ ഈ രണ്ട് കെട്ടിടത്തിൽ എങ്ങനെ പിള്ളേരെ ഇരുത്തും? അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ബെഞ്ച് ഇട്ട് ഈ കുട്ടികളെ വിട്ടിരുത്തി ഇവരെ പഠിപ്പിക്കണ്ടേ. ഈ സാറ്, അതായത് ഈ എഞ്ചിനീയർ സാറ് എന്തിന്റെ അടിസ്ഥാനത്തിൽ ആരോടെ ഈ വാശി കാണിക്കുന്നത്? പുള്ളിയുടെ ജോലി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഫിറ്റ്നസ് ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് കാണിച്ചത്. ഈ കുരുന്നുകളോടാണ് കാണിക്കേണ്ടത്. അങ്ങനെ പുള്ളി പോയതാ, പിന്നെ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ആരെയൊട്ട് വിളിച്ചിട്ടുമില്ല.
അതാണ് ആ സമരം ശക്തിപ്പെടുത്തിയതോടുകൂടി, അതായത് രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം ഈ സമരം ശക്തിപ്പെടുത്തിയോടുകൂടി പുതിയ കെട്ടിടത്തിലേക്ക് അധ്യയനം ആരംഭിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഇപ്പോൾ സ്കൂളുള്ളത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ അതിലൊരു പരിഹാരമുണ്ടായി എന്നതാണ്. കാരണം പൊടുന്നനെ ഫിറ്റ്നസ് റദ്ദാക്കിയത് മൂലം ഉണ്ടായ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നത് ഒരു ആശ്വാസകരമായ കാര്യമായി മാറിയിട്ടുണ്ട്. ഫൈസൽ നീർക്കുന്നത്തിനൊപ്പം U Shaiju, Media One, Alappuzha.